സംസ്ഥാനത്തെ തെരുവുനായ ശല്യം രൂക്ഷമെന്ന് കണക്കുകൾ. കഴിഞ്ഞ നാല് വർഷത്തിനിടെ തെരുവുനായ ആക്രമണത്തിനിരയായി തൊണ്ണൂറ്റിനാല് പേർക്കാണ് ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ വർഷം മാത്രം അൻപതിനായിരത്തിന് മുകളിൽ ആളുകൾക്കാണ് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയതെന്നും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമെന്നും വിവരാവകാശ അപേക്ഷയിൽ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു.
സംസ്ഥാനത്ത് തെരുവ് നായാക്രമണത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ മാത്രം തൊണ്ണൂറ്റിനാല് പേർക്കാണ് തെരുവ് നായാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകളാണിത്. ആരോഗ്യവകുപ്പാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ച് മരണവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാകട്ടെ ഈ കണക്ക് പതിനൊന്നിലേക്കും എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയേഴും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുപത്തിയഞ്ചും ഇരുപത്തിനാലിൽ ഇരുപത്തിയാറായും മരണനിരക്ക് ഉയർന്നു. ജില്ല തിരിച്ചുള്ള കണക്കുകൾ കൂടി പരിശോധിച്ചാൽ തിരുവനന്തപുരം ജില്ലയാണ് മുന്നിൽ. കഴിഞ്ഞ വർഷം മാത്രം അൻപതിനായിരത്തിന് മുകളിൽ ആളുകളാണ് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സ തേടിയതെന്ന് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു. മറ്റ് ജില്ലകളിലെയും സ്ഥിതി വ്യത്യസ്തമല്ല.
ഈ തെരുവുനായകളുടെ ആക്രമണത്തിൽ കടിയേറ്റ് പേ വിഷബാധയേറ്റ് മരണപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണവും ഞെട്ടിക്കുന്നതാണ്. തൊണ്ണൂറ്റിനാല് പേരാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കുകളിൽ മരണപ്പെട്ടിരിക്കുന്നവരുടെ കണക്ക്. ഇതിൽ തന്നെ പതിനാറ് പേര് മരണപ്പെട്ടിരിക്കുന്ന കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പേർ മരണപ്പെട്ടിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ തിരുവനന്തപുരത്ത് പതിനഞ്ച് പേരും മരണപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കടിയേറ്റിരിക്കുന്നതും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്നും കാണുന്നു.
നിലവിൽ ജില്ലാ പഞ്ചായത്തും മൃഗസംരക്ഷണ വകുപ്പും കുടുംബശ്രീയും ചേർന്ന് ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം ജില്ലകളിലും പദ്ധതി താളം തെറ്റിയതാണ് തെരുവുനായ ആക്രമണം കൂടാൻ കാരണമെന്ന് ഉയരുന്ന ആരോപണം. ആക്രമണത്തിനിരയായി സർക്കാർ ആശുപത്രിയെ സമീപിക്കുന്നവർക്ക് സൗജന്യ ചികിത്സയ്ക്കപ്പുറം യാതൊന്നും തന്നെ ലഭിക്കുന്നില്ലെന്നതുമാണ് യാഥാർത്ഥ്യം. Amrita News, Thiruvananthapuram.